ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ചെറിയൊരു വീഡിയോ നിങ്ങളായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചെടുത്താണ്. ആദ്യം തന്നെ നമ്മളിതാ പച്ചക്കറി മേടിക്കാൻ പോവുകയാണ് കേട്ടോ. ഉള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ്. പെരുന്നാളായതുകൊണ്ട് തന്നെ നിറഞ്ഞിരിക്കുന്നുണ്ട് പച്ചക്കറികൾ കേട്ടോ. നല്ല തിരക്കും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളൊരു ഇതാ ഡ്രസ്സ് എടുക്കാൻ ഷോപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവസാനം വരെ കാണാൻ നോക്കുക. നമ്മൾ പോയ ഡ്രസ്സിൻ്റെ ഷോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതുരുത്തിയിലെ ഫൈഹാസ് വെഡിങ് മാളിലാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എന്നും അങ്ങോട്ട് തന്നെ പോക്കുണ്ടായിരുന്നത്. എന്നും അങ്ങോട്ട് തന്നെ എന്നും ആ ഷോപ്പിൽ തന്നെയാണ് പോയിരുന്നത്. സൗണ്ട് അടഞ്ഞതാണ്, സോറി. അന്നും ആ ഷോപ്പിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുക്കൽ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ രാത്രി തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നേരാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നാളെ കാലത്ത് സേലം പോവുകയാണ് കേട്ടോ. അക്കാടെ സിസ്റ്ററുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫുഡൊക്കെ ആക്കിയിട്ട് ട്രെയിനിലാണ് പോണത്. അങ്ങനെ അവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇന്ന് തന്നെ തലേ ദിവസം തന്നെ നേരാക്കി വെക്കുകയാണ്. അതിന് ശേഷം ഇതാ ഞാൻ എല്ലാം പേസ്റ്റ് ആക്കിയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. കാരണം എളുപ്പപ്പണിയാണത്. ചിക്കനൊക്കെ കഴുകി നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. ഇക്കാടെ ഒരു ടിപ്സാണ്. അതിൽ ചെറിയൊരു ചെറിയ എൻ്റേതായിട്ടുള്ള ഒരു മിസ്റ്റേക്സുകളൊക്കെ വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ പറയുന്നില്ല. കാരണം ചെറിയ ഉള്ളി കട്ട് ചെയ്യാൻ പറഞ്ഞ ഉള്ളി ഞാൻ പേസ്റ്റാക്കി അടിച്ച് വെച്ചു. എന്നാലും കുഴപ്പമില്ല, മറ്റേ കുക്കറിൽ അടിക്കാനുള്ളതായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇതാ ഇതുപോലെ എല്ലാം ഇട്ട് കുറച്ച് പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇടണം. ഇതിൻ്റെ ഫിനിഷിങ്ങൊക്കെ നാളെ ഉള്ളൂ കേട്ടോ. അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. കാലത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഹിബമോൾക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് പുറത്ത് പോയതിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ മോൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. മൈലാഞ്ചി ഇട്ട് പകുതി ആയപ്പോഴത്തേനും ഹിബമോൾ നന്നായി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ അവളെ കുറേശ്ശെ മൈലാഞ്ചിയൊക്കെ ഇട്ട് തുടങ്ങുമ്പോഴത്തേനും അവൾ നന്നായി ഉറങ്ങിയപ്പോൾ ഒന്ന് ലുബമോളെടുത്ത് എൻ്റെ ഫോണൊക്കെ ഒന്ന് പിടിച്ചതാന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ ഇരുന്ന്. അതായത് എനിക്ക് നന്നായിട്ട് ഇടാനൊന്നും അറിയില്ല, എന്നാലും മക്കൾക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫൈനലി ഹിബമോളുടെ കയ്യിൽ ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ഫ്ലവറൊക്കെ വരച്ചിട്ട്. ഹിബമോൾ നല്ല ഉറക്കത്തിലാണ്. ഞങ്ങളൊക്കെ ഇന്നലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഇന്നലെ ഇട്ടുകൊണ്ട് തന്നെ ഞങ്ങളുടെ ചെറിയ മങ്ങലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വാഷിങ്ങും മറ്റേ ക്ലീനിങ്ങും എല്ലാം ചെയ്യണതുകൊണ്ട് തന്നെ നല്ല മൈലാഞ്ചിക്ക് ഒരു ചെറിയ മങ്ങലൊക്കെ വന്നിട്ടുണ്ട്. ലുബമോളുടെയും ചെറുതായിട്ട് എന്താണെന്നറിയില്ല, ചെറുതായിട്ട് മങ്ങി നൈസായിട്ടുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ കുറച്ച് പാക്കിങ് ആണ് കേട്ടോ.
അപ്പോൾ ഇനി എന്തെങ്കിലും മറന്നാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് തന്നെ കുറച്ചൊക്കെ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ബേക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ ഫൈനലാണ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അത് കാണാൻ. അങ്ങനെ ഇതാ ഷൂ ഇടണോ ചെരുപ്പ് ഇടണോ എന്നുള്ള ഡൗട്ടിലാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ ബിഗ് ബോസ് കാണാനിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ടോ, കാലത്ത് നേരത്തെ എണീക്കേണ്ടതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാവും വിചാരിക്കണു. ബൈ.